ഇടയ്ക്കൊക്കെ നമ്മൾ പറയാറുണ്ട്, ഒരു സിനിമ വിജയിക്കണമെങ്കിലോ അല്ലെങ്കിൽ ആ സിനിമേൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ടോ സിനിമാക്കാർ ഏതറ്റം വരെയും പോകും എന്ന് പറയാറുണ്ട്. അതെല്ലാ സിനിമക്കാരും ഉദ്ദേശിച്ചല്ല കേട്ടോ. അതായത് നമ്മുടെ തുടരും എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് തരുൺ മൂർത്തിൻ്റെ ഒരു പോഡ്കാസ്റ്റ് കണ്ടായിരുന്നു, കാർത്തിക് സൂര്യയായിട്ടുള്ള. അപ്പം അതിനകത്ത് തരുൺ മൂർത്തി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആൾക്കാരെ പോസ്റ്റർ കാണിച്ച് പറ്റിക്കരുത് എന്നുള്ളൊരു ഉദ്ദേശം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതോടുകൂടി തന്നെ വെറുതെ ആവശ്യമില്ലാത്ത പ്രൊമോഷൻസ് വേണ്ട, കാരണം മൗത്ത് പ്രൊമോഷൻസ് മതി. അത് ആ സിനിമേനെ വിജയിപ്പിച്ചു. സിനിമ ഇരുന്നൂറ് കോടി കഴിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ കളക്ഷൻ എത്രയാണെങ്കിലും സിനിമ അടിപൊളിയായിരുന്നു. അതുപോലെ ഫഹദ് ഫാസിലിൻ്റെ പല സിനിമകളും ഇവർ വലിയ പ്രൊമോഷൻ കൊടുത്തൊന്നും അല്ല ഇറക്കുന്നത്. മൗത്ത് പബ്ലിസിറ്റി കൊണ്ട് വൻ ഹിറ്റായിട്ടുള്ള ഇഷ്ടം പോലെ സിനിമകളുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദനുമായി ബന്ധപ്പെട്ട വിഷയം. ഉണ്ണി മുകുന്ദൻ്റെ മാനേജർ, അതായത് ഉണ്ണി മുകുന്ദൻ്റെ വലങ്കൈയായി നിന്നിരുന്ന പുള്ളി ഇപ്പോൾ ഉണ്ണി മുകുന്ദനെതിരെ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് പുള്ളി പി ആർ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നരിവേട്ട എന്ന് പറയുന്ന നമ്മുടെ ടൊവിനോ തോമസിൻ്റെ സിനിമ, ഞാൻ കണ്ടില്ല സിനിമ, പക്ഷേ സിനിമ അത്യാവശ്യം കൊള്ളാം എന്ന് ഒരുപാട് പേര് പറഞ്ഞു. അപ്പം ഈ ഉണ്ണി മുകുന്ദൻ്റെ മാനേജർ എന്ന് പറയുന്ന വ്യക്തി പുള്ളിയുടെ ഫേസ്ബുക്കിൽ ഇൻസ്റ്റഗ്രാമിലെങ്ങാണ്ട് പോസ്റ്റ് ഇട്ടു. അതായത് ടൊവിനോ തോമസിനെ വളരെ പൊക്കി അടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ നരിവേട്ട എന്ന് പറയുന്ന സിനിമേനെ ഭയങ്കര ഹൈപ്പ് കൊടുത്തുകൊണ്ട് പുള്ളിയുള്ള ഒരു എഴുത്തൊക്കെ എഴുതിയിട്ടിരുന്നു. അപ്പോൾ അത് ഉണ്ണി മുകുന്ദന് ഇഷ്ടപ്പെട്ടില്ല, ഉണ്ണി മുകുന്ദനെ ചൊറിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരാളുടെ വേർഷൻ മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ, ഉണ്ണി മുകുന്ദൻ്റെ വേർഷൻ കേട്ടിട്ടില്ല. ഇനി ഇതിനൊരു മറുപടിയായിട്ട് Unnimukundhan വരുമോ എന്നുള്ള കാര്യവും അറിയത്തില്ല. കാരണം ഇവരൊക്കെ സെലിബ്രിറ്റികളാണ്, ഇവർക്കെതിരെ പലതരത്തിലുള്ള പരാതികളും പരിപാടികളൊക്കെ വരും. അപ്പോൾ എല്ലാത്തിനോടും പ്രതികരിക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഇത് ഉണ്ണി മുകുന്ദൻ്റെ ഏറ്റവും അടുത്ത ഒരാളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും Unnimukundhan പ്രതികരിക്കേണ്ടതാണ്. ഉണ്ണി മുകുന്ദൻ്റെ പ്രതികരണം വരുമ്പോൾ ഇനി ബാക്കി എന്താണ് സംഭവം, എന്താണ് നടന്നത് എന്നൊക്കെ അറിയാൻ പറ്റും. അപ്പം ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഉണ്ണി മുകുന്ദന് ഇഷ്ടപ്പെട്ടില്ല ടൊവിനോ തോമസിൻ്റെ ഒരു സിനിമ ഹിറ്റായതും അതുപോലെ ഇങ്ങേര് ആ സിനിമേനെ പ്രൊമോട്ട് ചെയ്തതൊന്നും ഉണ്ണി മുകുന്ദന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൽ പല പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതായത് ഉണ്ണി മുകുന്ദൻ്റെ മാർക്കോ എന്ന് പറയുന്ന സിനിമ കഴിഞ്ഞ് ഗെറ്റ് സെറ്റ് ബേബി എന്ന് പറയുന്ന സിനിമയാണെന്ന് തോന്നുന്നു പിന്നീട് ഇറങ്ങിയത്. ആ സിനിമ ഓടിയോന്ന് ചോദിച്ചാൽ ഓടി, ഇല്ലേന്ന് വെച്ചാൽ ഇല്ല. കാരണം അത്രത്തോളം ഹിറ്റായ ഒരു സിനിമയൊന്നും അല്ല അത്. അതുകൂടാതെ Unnimukundhan ഡയറക്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ഒരു സിനിമ ഗോകുലം മൂവീസ് ചെയ്യുമെന്ന് പറഞ്ഞു, പക്ഷെ പിന്നീട് അവരതിൽ നിന്ന് പിന്മാറി. അപ്പോൾ കുറച്ച് നാളുകളായി Unnimukundhan ഭയങ്കര ഫ്രസ്ട്രേഷനിലാണ്. അപ്പോൾ ബാക്കി യുവനടന്മാരുടെ സിനിമകളൊക്കെ ഇറങ്ങുന്നു, വിജയിക്കുന്നു. അതിനിടയ്ക്ക് ആസിഫ് അലിൻ്റെ സിനിമ ഇറങ്ങി വിജയിച്ചു, തുടരും വൻ ഹിറ്റായി മാറുന്നു. അപ്പോൾ ഉണ്ണി മുകുന്ദന് അത്തരത്തിലുള്ളൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നാണ് ഉണ്ണി മുകുന്ദൻ്റെ വലങ്കൈയായിട്ട് നിന്നിരുന്ന വ്യക്തി പറയുന്നത്.
അപ്പം സ്വാഭാവികമായിട്ടും അയാൾക്കെതിരെ ഒരു സൈബർ അറ്റാക്ക് വരും. കാരണം Unnimukundhan എന്ന് പറയുന്ന വ്യക്തി വലിയ ഫാൻ ഫോളോവിങ് ഉള്ള വ്യക്തിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഉണ്ണിയേട്ടൻ്റെ ഫാൻസ് പുള്ളീനെ കയറി പൊങ്കാലയിടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങേരുടെ ഫ്ലാറ്റിൽ പോയിട്ട് Unnimukundhan ഇങ്ങേരെ ബേസ്മെൻറ്റ് പാർക്കിലേക്ക് വിളിച്ചു വരുത്തുന്നു, ഇങ്ങേരെ മർദ്ദിക്കുന്നു, കൈകൊണ്ടാണ് മർദ്ദിച്ചത്. അതുകൂടാതെ tovinothomas ഇങ്ങേർക്ക് കൊടുത്തൊരു ഗ്ലാസ് ഉണ്ടായിരുന്നു, ആ കൂളിംഗ് ഗ്ലാസ് Unnimukundhan ചവിട്ടി പൊട്ടിക്കുന്നു. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവിടെ നടന്നത്. അപ്പം നമ്മൾ പറയും, നമ്മളല്ല അവർ തന്നെ, അതായത് നടന്മാർ തന്നെ പറയുന്നത്, ആ നടൻ്റെ സിനിമ ഇറങ്ങി വിജയിച്ചാലും നമുക്ക് സന്തോഷമുള്ളൂ, നമ്മുടെ സിനിമ വിജയിച്ചാലും നമുക്ക് സന്തോഷമുള്ളൂ, കാരണം നമ്മുടെ malayalam ഇൻഡസ്ട്രിയാണ് കയറി പോകുന്നത് എന്ന് പറയുന്ന പല നടന്മാരെയും നമ്മൾ ഇൻ്റർവ്യൂസിലൂടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പലരും അത് ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്. പക്ഷെ ചിലർ സിനിമയിൽ അഭിനയിക്കുന്നത് പോലെ തന്നെ നമ്മൾ നാട്ടുകാരുടെ മുന്നിൽ അഭിനയിക്കുകയാണ്. കാരണം ഇവരുടെയൊക്കെ ഉള്ളിൽ ഈഗോയുണ്ട്. കാരണം സിനിമ ഫീൽഡ് അല്ലെങ്കിൽ ഫിലിം ഇൻഡസ്ട്രി എന്ന് പറയുന്നത് അത്രത്തോളം കോമ്പറ്റീഷൻ ഉള്ളൊരു മേഖലയാണ്. അപ്പോൾ ഒരു നടൻ്റെ സിനിമ തുടർച്ചയായി പൊട്ടിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ മറ്റൊരു യുവ നടൻ്റെ സിനിമ തുടർച്ചയായി വിജയിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഈ ഒരു നടൻ്റെ മാർക്കറ്റ് ഇടിയാനും മറ്റൊരു നടൻ്റെ മാർക്കറ്റ് കൂടാനൊക്കെ വളരെ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അപ്പം കോടികൾ പ്രതിഫലം മേടിക്കുന്ന ഇവർക്ക് ചില സിനിമകൾ കിട്ടാതെ പോകുന്നതും, അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്ത് വരെ എത്തിയിട്ട് പ്രൊഡക്ഷൻ ഹൗസ് ഈ സിനിമ ഞങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു പോകുമ്പം സ്വാഭാവികമായിട്ടും ഒരു നടൻ എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു ഡയറക്ടർ ആകാൻ പോകുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലും ഉണ്ടാകുന്ന ഫ്രസ്ട്രേഷൻ അത്രത്തോളം ഉണ്ട്. അപ്പോൾ ആ ഫ്രസ്ട്രേഷൻ ഇങ്ങേരുടെ പുറത്ത് കൊണ്ടുപോയിട്ട് Unnimukundhan തീർത്തതാണോ എന്നറിയത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ബേസ്മെൻറ്റ് പാർക്ക് എന്നൊക്കെ പറഞ്ഞ് എന്താണെങ്കിലും ഒരു ക്യാമറയൊന്നും ഉണ്ടാവാതിരിക്കാൻ സാധ്യതയില്ല. അപ്പോൾ ക്യാമറയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പക്ഷെ അതിനകത്ത് വിഷ്വൽസ് ഇനി കിട്ടുമോ എന്നുള്ള കാര്യമാണ് സംശയം. അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, അതൊക്കെ ഇനി വരുന്നിടത്ത് വെച്ച് കാണേണ്ട കാര്യമാണ്. അപ്പം ഇയാൾ പറയുന്നുണ്ട് ഉണ്ണിമുകുന്ദൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ആരും പിന്നീട് കുറച്ച് നാൾ കഴിയുമ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ കൂടെ ഉണ്ടാവില്ല. കാരണം Unnimukundhan ഉണ്ണിമുകുന്ദൻ്റെ ഫ്രസ്ട്രേഷൻസ് മൊത്തം തീർക്കുന്നത് ഉണ്ണിമുകുന്ദൻ്റെ ജോലിക്കാരോടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരും അടിമകളായിട്ട് ഈ കാലത്ത് നിന്ന് പണിയെടുക്കൂല. അപ്പോൾ അവർ ഈ പണിയും കളഞ്ഞ് അവരുടെ വഴിക്ക് പോകും. പിന്നെ Unnimukundhan ആയതുകൊണ്ട് Unnimukundhan വേറെ വേറെ ആൾക്കാരെ കിട്ടിക്കൊണ്ടിരിക്കും, അവർ പോയാലും വേറെ കിട്ടും. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയൊക്കെ ആവാനാണ് സാധ്യത. ഇനിയിപ്പം Unnimukundhan ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്ന കുറേ പേരുണ്ട്. അപ്പം അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ സീക്രട്ട് ഏജന്റ് ഒരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞ് Unnimukundhan അത് കേട്ടില്ല കണ്ടില്ല എന്നങ്ങ് പറഞ്ഞ് പോകേണ്ട കാര്യമുള്ളൂ. പക്ഷേ Unnimukundhan സീക്രട്ട് ഏജന്റിനെ വിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും സീക്രട്ട് ഏജന്റ് ആ ഓഡിയോ പുറത്തുവിടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം Unnimukundhan ഒരു കാര്യത്തിനോടും പ്രതികരിക്കാതിരിക്കുന്ന മനുഷ്യനോ അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാതിരിക്കുന്ന മനുഷ്യനോ ഒന്നും അല്ല. അപ്പം സീക്രട്ട് ഏജന്റിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി ഉണ്ണിമുകുന്ദന് വേണമെങ്കിൽ ഉണ്ണിമുകുന്ദൻ്റെ വലം കൈയായിട്ട് നടക്കുന്ന ആളുടെ വീട്ടിൽ പോയിട്ട് അവൻ്റെ രണ്ടെണ്ണം കൊടുക്കാനുള്ള ധൈര്യമൊക്കെ ഉണ്ടാവും.
അല്ലെങ്കിൽ ചിലപ്പോൾ Unnimukundhan അല്ല, അതിനെക്കുറിച്ച് പറയണ്ട. ഇപ്പോൾ സിനിമാ ഫീൽഡിൽ അല്ലേലേ ലഹരീനെ കൊണ്ടുള്ള കളികളാണ്, ഇപ്പം നമുക്കറിയാത്ത കാര്യം പറയണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഉണ്ണിമുകുന്ദനൊരു വേർഷൻ കൂടി വരാനുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അവനെന്നെ തകർക്കാനായിട്ട് അങ്ങനെ പറയുന്നതാണ്, അല്ലെങ്കിൽ നരിവേട്ട എന്ന് പറയുന്ന സിനിമയ്ക്ക് കൂടുതൽ പ്രൊമോഷൻ കൊടുക്കാനായിട്ട് അവനെന്നെ കരുവാക്കിയതാണ് എന്നുള്ള രീതിയിലൊക്കെ പറയുമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ പരാതി കൊടുത്തവൻ പി ആർ വർക്ക് ചെയ്യുന്നതാണ്. നരിവേട്ട എന്ന് പറയുന്ന സിനിമയിൽ അവൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ആ രീതിയിലും ചിന്തിക്കാം വേണമെങ്കിൽ. ഓ, നരിവേട്ടൻ്റെ പ്രൊമോഷന് വേണ്ടി Unnimukundhan ഇവൻ കരുവാക്കിയതാണ് എന്ന് ചിന്തിക്കേണ്ടവർക്ക് അങ്ങനെയും ചിന്തിക്കാം, അല്ലാത്തവർക്ക് ഈ രീതിയിലും ചിന്തിക്കാം. അപ്പം സിനിമാ ഫീൽഡാണ്, malayalam ഫിലിം ഇൻഡസ്ട്രിയാണ്. നമ്മൾ സാധാരണക്കാർ വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്ത് കളികൾ കിടക്കുന്ന സ്ഥലമാണ്. അപ്പം പോലീസ് അന്വേഷിക്കുക, പോലീസ് അന്വേഷിച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആദ്യം പറഞ്ഞത് ഉണ്ണിമുകുന്ദന് ജാമ്യം ലഭിക്കുന്ന വകുപ്പിലാണ് എഫ് ഐ ആർ ഇട്ടതെന്നാണ്. പക്ഷെ ഇന്ന് ഏതൊക്കെയോ ന്യൂസിൽ കണ്ടു ജാമ്യമില്ലാ വകുപ്പിലാണ് ഉണ്ണിമുകുന്ദനെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടു. സ്വാഭാവികമായിട്ട് ഇതൊക്കെ മുൻകൂർ ജാമ്യം കിട്ടിപ്പോണ കാര്യമുള്ളൂ. അപ്പോൾ കുറച്ച് നാൾ ഇപ്പോൾ ഒളിവിൽ പോവായിരിക്കും മുൻകൂർ ജാമ്യം കിട്ടുന്നവരെ, അതിനുശേഷം വീണ്ടും തിരിച്ചു വരും. അപ്പം ഇതിന് മുന്നേ സിനിമാക്കാർക്കെതിരെ ഒരുപാട് കേസുകൾ, ഇതിനേക്കാൾ വലിയ കേസുകൾ വന്നിട്ട് പിന്നീട് അതിന് അന്തവും കുന്തവും ഇല്ലാതായി പോയിട്ടുണ്ട്. പിന്നെയാണ് ഇപ്പോൾ ഈ ഒരു കൈ കൊണ്ട് തല്ലി എന്ന് പറയുന്ന കേസ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ തെണ്ടിത്തരമാണ്. അത് ഇരയായിട്ടുള്ള ആൾക്ക് തീർച്ചയായിട്ടും നീതി ലഭിക്കണം. പക്ഷേ സാധ്യത കുറവാണ് എന്ന് പറയുന്നതാണ് ശരി. എന്താണെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം.